പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പട്ടികജാതി സഹകരണ സംഘം ഭരണസമിതി അഞ്ചു കോടിയിൽ പരം രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തി അടച്ചുപൂട്ടി നിക്ഷേപകരായ സാധാരണക്കാരെ വഞ്ചിച്ചെന്നാരോപിച്ച് രൂപീകരിച്ച സമരസമിതിയുടെ യോഗം സഹകരണ സെൽ ജില്ലാ കൺവീനർ എം വി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് മണ്ഡലം സഹകരണ സെൽ നിയോജക മണ്ഡലം കൺവീനർ ബൈജു ചെല്ലിക്കര അധ്യക്ഷത വഹിച്ചു. സഹകരണ സെൽ ജില്ലാ കമ്മിറ്റി അംഗം എ ഡി സർജദാസ് നിയമവശങ്ങളെക്കുറിച്ച് സംസാരിച്ചു. പട്ടികജാതി മോർച്ച പറപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്നകുമാർ, സമരസമിതി ചെയർമാൻ വിനീത്, വൈസ് ചെയർമാൻ റാണി നെല്ലായി എന്നിവർ പ്രസംഗിച്ചു.
ഈ റിസർവ് ബാങ്കിന്റെ ചട്ടത്തിന്റെ അ- അ- അടിസ്ഥാനത്തിൽ ധനകാര്യ സ്ഥാപനങ്ങളും സൊസൈറ്റി സ്ഥാപനങ്ങളും അതിന്റെ അണ്ടറിൽ വരണമെന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ സംസ്ഥാന സർക്കാരും സഹകരണ സംഘടനകളും അതിനെ എതിർത്തുകൊണ്ടാണ് ആ അതിൽ ലയിക്കാതെ കണ്ട് റിസർവ് ബാങ്കിന്റെ അണ്ടറിൽ നിന്ന് മാറിക്കൊണ്ട്.
ബാരിക്കേഡ് വെച്ച് പോലീസ് പോലീസ് സ്റ്റേഷൻ മാത്രം നമുക്ക് അനുകൂലിച്ച് ഈ ചട്ടമുള്ളൂ. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചാടിക്കട നമുക്ക് ഒന്നും വേണ്ടല്ലോ. ഇത് ബാരിക്കേഡ് തന്നെ കുറച്ച് കാര്യമുണ്ട്. അവർ തടയുമ്പോൾ നമുക്ക് അവിടെ ഇരിക്കും. അത്രയേ ഉള്ളൂ നമ്മുടെ ആവശ്യം എന്ന് പറയാം.